കടങ്ങൾ ഇല്ലാതാക്കി ആപത്തുകളിൽ നിന്ന് രക്ഷ നേടുന്നതിന് വാരാഹി ദേവിയെ ഏത് രൂപത്തിൽ ധ്യാനിക്കണമെന്ന് പലരും ചോദിക്കാറുണ്ട്. ലളിതോപാഖ്യാനത്തിൽ പറയുന്നു, കിരിചക്രം എന്ന തൻ്റെ രഥത്തിൽ നിന്ന് ഇറങ്ങിയ ദണ്ഡനാഥയായ വാരാഹി ദേവി മൂന്ന് യോജന വലിപ്പമുള്ള വജ്രഘോഷൻ എന്ന തൻ്റെ സിംഹത്തിൻ്റെ മുകളിലേറി സൈന്യമധ്യത്തിലൂടെ നടന്നു വരുന്നതായിട്ട്, സടാമണ്ഡലത്തെ കുടഞ്ഞു വിടർത്തിയ അലറി തുറന്നു പിടിച്ചിരിക്കുന്ന വായോടുകൂടിയ തൻ്റെ ദംഷ്ട്രകൾ തമ്മിൽ കൂട്ടിയിടിക്കുന്ന ശബ്ദത്താൽ ദിക്കുകളെല്ലാം നിശബ്ദമാക്കുന്ന, തൻ്റെ നഖങ്ങളാൽ ഭൂമിയെ പിളരാൻ ശേഷിയുള്ള ആ വജ്രഘോഷൻ എന്ന സിംഹത്തിൻ്റെ മുകളിലേറിയ വാരാഹി ദേവി യുദ്ധസന്നദ്ധയാണ്. ആ ദേവിയെ ധ്യാനിക്കുന്നതും ആ ദേവിയുടെ നാമങ്ങൾ ജപിക്കുന്നതും വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ആപത്തുകൾ ഇല്ലാതാക്കുന്നതിനും നമ്മുടെ ബുദ്ധിമുട്ട് ഏത് തന്നെയായിരുന്നാലും നമ്മുടെ വിഷമം എന്ത് തന്നെയായിരുന്നാലും ദേവിയുടെ ശ്രദ്ധ നമ്മളിലേക്ക് വന്ന് വളരെ പെട്ടെന്ന് രക്ഷ നേടുന്നതിനും ഉത്തമമായിട്ട് ആചാര്യന്മാർ പറയുന്നു.